അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഞാനിന്നിവിടെ ഒരു 3/4 കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരു കിഴി പൊറാട്ട ഉണ്ടാക്കട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ ബീഫ് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും എല്ലാതും കൂടെ ഇട്ടുകൊണ്ടൊന്ന് ഒരു 4-5 വിസിലടിച്ചാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള മസാലകളാണ് ഞാൻ അധികം ഇടുന്നത്. അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിക്കണേ, 2 സ്പൂണ് മല്ലിപ്പൊടിയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ബീഫിക്ക് നല്ല മല്ലിപ്പൊടി വേണം. അപ്പോൾ ഒരു 2.5 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആയത്. ഇനിയും അതുപോലെ നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ മസാലകളൊക്കെ ഇട്ട് ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടുകാണ്ട് നമുക്കിത് അടുപ്പത്തേക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി. നമ്മൾ കുട്ടികളിങ്ങനെ പറഞ്ഞപ്പോൾ ചെയ്താണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പൊറോട്ടയ്ക്ക് നല്ല അതിൻ്റെ മസാല ഒക്കെ പിടിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നല്ല നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടാ. നല്ല മിക്സ് ചെയ്താൽ പിന്നെ മസാല എല്ലായിടത്തും പിടിക്കുവേ. നമ്മളിങ്ങനെ ഈ മസാലകളൊക്കെ ഇട്ടുകാണ്ട് വേവിച്ചാൽ ബീഫിനും തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ ഈ കൊളസ്ട്രോൾ ഇതൊക്കെ ഉള്ളവർക്കാണെങ്കിലൊന്ന് വെല്ലുള്ളിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഊറ്റി കളയണം. നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇപ്പം ഇല്ല. തുള്ളി വെള്ളം ഒന്നും ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണ്ട കേട്ടോ. കണ്ടിട്ട് കുറച്ച് അത്യാവശ്യം മൂപ്പുള്ള ബീഫിൻ്റെ മാതിരി ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ബാക്കിയുള്ള വെള്ളമൊക്കെ അതിൽ നിന്ന് പൊന്തി വന്നോളും. ഒരു 5-6 വിസിൽ വരെ നമുക്കിതൊന്ന് അടുപ്പിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള മസാലകൾ നമ്മൾ 2 വെല്ലുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, വേപ്പിൻ്റെ ഇല, 2-3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാതും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്ക് ചോപ്പറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒന്ന് വാട്ടിയെടുത്തിട്ട് എല്ലാം കൂടെ ഇട്ടാണ്ട് ഒന്ന് മിക്സ് ചെയ്താൽ നല്ലൊന്ന് വെന്തതിന് ശേഷം എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് പിന്നെ അതിലേക്ക് വെന്ത ബീഫ് ഇട്ട് കൊടുക്കട്ടാ. അങ്ങനെ ചെയ്യാം. ഞാൻ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി കുറച്ച് തേങ്ങാക്കൊത്തും ഞാൻ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ബീഫിൻ്റെ അതിൻ്റെ കൂടെ കടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് നല്ലൊന്നും മൂക്കൊന്നും വേണ്ട, ഒരുവിധമൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ചധികം വേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നാടനാണ്, നല്ല മണവും ഇതൊക്കെയാണ്, ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ കറിക്കൊക്കെ ഇങ്ങനെ വേപ്പിൻ്റെ ഇല തേങ്ങ ഒക്കെ അരക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ വേപ്പിൻ്റെ ഇല ഇട്ട് അരക്കലുണ്ട്. നമുക്ക് നല്ലതല്ലേ. ഈ കൊണ്ടുവന്നുണ്ടെന്ന് വേപ്പിൻ്റെ ഇല ആണെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചാണത്. അതൊന്ന് അതിലിട്ടാണ്ട് ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. അതല്ലാതെ വഴറ്റിയതാവൊന്നും വേണ്ട നമുക്ക്. എന്നിട്ട് അടുത്ത വെല്ലുള്ളി അതിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ വെല്ലുള്ളി ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതും മൂത്ത് വന്നോളൂ അല്ലേ. അപ്പൊ വലിയ ഉള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലൊന്ന് വാടി ഇതായി കിട്ടണം. പിന്നെ നമ്മൾ കുറച്ച് ഇതൊക്കെ നല്ല വാടി കഴിഞ്ഞ് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബീഫ് അധികം കൊട്ടുമ്പോൾ അതിൻ്റെ കൂടെ ആ മസാലൻ്റെ കൂടെ നല്ല വെന്ത് ഇതാവും കേട്ടോ. ഇനി ഞാനൊരു തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബീഫിക്ക് അധികം തക്കാളി ഇടരുത്. അധികം തക്കാളി ഇട്ടാൽ പുളിപ്പ് കൂടും. ചിക്കനക്കൊന്നും കുഴപ്പമില്ല, ബീഫിക്ക് തക്കാളി അത്ര ചേരൂല, കുറഞ്ഞ പുളിയെ പാടുള്ളൂ. അതുകൊണ്ടാണ് ഒരു തക്കാളി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബീഫ് കുക്കറിലിടുമ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്നിരുന്നു, അതാണ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മല്ലിപ്പൊടി എങ്ങനെയായാലും ഉണ്ടാവില്ല, അത് ബീഫ് വേവിക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാതും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് ബീഫ് ഇത് കൊട്ടിയതിന് ശേഷം പിന്നെ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പിടട്ടെ. ഞാൻ ബീഫിൽ ഉപ്പ് ആദ്യം ഇട്ടതാണ്, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ മസാലകളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബീഫ് ഇതിലേക്ക് നമുക്ക് കൊട്ടി കൊടുക്കണം. ബീഫ് ഒരു 6-7 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണിത് വെന്തത്. നമ്മൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടെയുള്ള ബീഫാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ എല്ലില്ലാത്ത ബീഫിനെക്കാട്ടിയും ടേസ്റ്റാണ് എല്ലോട് കൂടെ ഉള്ള ബീഫ് ഉണ്ടാക്കിയാൽ. പിന്നെ എല്ലാതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലൊന്ന് ഈ വെള്ളം ഒന്ന് വലിയണ വരെ നമുക്ക് നല്ല വലിയണ്ട, പക്ഷെ വെള്ളം വരുന്ന വരെ നമുക്കത് നല്ലൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോഴാണ് ഈ ഉള്ളിന്റെയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചീരുള്ളിയും എല്ലാം ഉണ്ട്. എല്ലാത്തിന്റെയും ഒരു സ്മെല്ലും ഇതൊക്കെ അതിലേക്കായി കിട്ടും. ഇനി നമുക്ക് വാഴന്റെ ഇല എടുത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി വാഴന്റെ ഇലയിൽ നമുക്ക് ഓരോ പൊറാട്ടയും വെച്ചിട്ട് അതിന്റെ മേലെ ഇങ്ങനെ ഇതിലത്തെ ബീഫ് ഇട്ടാണ്ട് ഓരോന്നോരോന്ന് അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊറോട്ട ഇങ്ങനെ ആക്കി ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റുമാണ്. ഇനി അതിന്റെ മേലെ ഒരു പൊറോട്ട വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഓരോ പൊറാട്ടയും വെച്ച് അതിന്റെ മേലെ ഇങ്ങനെ പിന്നെയും ബീഫ് വെച്ച് അങ്ങനെ നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിന്റെ മേലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഇട്ടിച്ചാൽ ഈ ആവിക്കേ വേകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ വാഴന്റെ ഇല ഇങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. നമ്മളെ നാടൻ വെളിച്ചെണ്ണയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ ആകുമ്പോൾ അത്ര നമുക്ക് മനസ്സിൽ പിടിക്കൂല. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ ആയതുകൊണ്ട് കൂട്ടൊന്നുമില്ല എന്നുള്ള ഉറപ്പല്ലേ. അപ്പോൾ ഞാനൊരു 4 പൊറോട്ട കേട്ടാ വെക്കണത്. നാലല്ല, 5 എണ്ണം.
അങ്ങനെ നമ്മളെ പൊറാട്ടകളൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. എല്ലുള്ളതുകൊണ്ടേ എല്ലുള്ള ഭാഗം നല്ല പൊന്തി നിൽക്കുകയാണ്. അതാണ് അധികം പൊറാട്ട ഇങ്ങനെ പൊന്തിക്കുന്നത്. നമുക്കിത് ഇതുകൊണ്ട് മടക്കി കൊടുക്കട്ടോ. മടക്കിയിട്ട് നല്ല വായനാര് കൊണ്ട് തന്നെ നമുക്ക് കെട്ടിയിട്ട് പിന്നെ റിഫാന്റെ ചട്ടിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ വെച്ചാണ്ട് അതിലാണ് ഇത് വെച്ച് വെക്കണത് കേട്ടോ. പച്ച വാഴന്റെ വെച്ചപ്പോൾ ഭയങ്കര പൊട്ടിത്തെറി, എണ്ണയും കൂടെ ആയപ്പോ. ഒന്ന് മൂടി കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ പൊട്ടിത്തെറിക്കും ഇങ്ങനെ പുറത്തേക്ക്. അതുകൊണ്ടാണ് മൂടി കൊടുത്തല്ല, മൂടി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അത് മൂടി തുറന്നുകാണ്ട് മറിച്ചാണ്ട് കൂടെ ഇട്ട് കൊടുക്കട്ടാ. കൂടെ ധൃതി കൂടുണ്ട്, പോവാൻ നേരം വൈകിട്ടെന്ന് പറഞ്ഞാണ്ട്. അപ്പൊ ഓവറായി വേവാൻ വേണ്ടി നിൽക്കൂല. ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്നായിട്ട് നമുക്കിത് എടുക്കട്ടാ. അപ്പൊ ഈ ഭാഗം ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഇല ഇങ്ങനെ പച്ച ഇലല്ലേ, അപ്പൊ ഇങ്ങനെ ഒരു പുറത്ത് എണ്ണയിൽ കിടന്നിട്ടേ. അപ്പൊ നമ്മളത് വാഴന്റെ എടുത്തിട്ടുണ്ട്. നല്ല ചൂട്, നല്ല വാഴന്റെ സ്മെല്ലും. നമുക്ക് തുറന്ന് നോക്കാം എന്താ പാടെന്നറിയാലോ. നല്ല ചൂടുണ്ട്, കൈ കൊണ്ട് തൊടാൻ പറ്റില്ല കേട്ടാ. നല്ല സ്മെല്ലിട്ട് അങ്ങോട്ട് തുറന്നപ്പോ തന്നെ എന്താ പറയാ, എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. എന്നാ ഞങ്ങളെല്ലാവരും ഇത് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും അസ്സലാമു അലൈക്കും. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
അടിപൊളി.